ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനേ ഗോതമ്പ് പൊറോട്ടയും പിന്നെ നല്ലൊരു മുട്ടക്കറിയാണ്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു മുട്ടക്കറി, പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ചപ്പാത്തി അല്ല ഗോതമ്പ് പൊടി വെച്ചിട്ട് പിന്നെ പൊറോട്ടയാണ് ഈസി ആയിട്ട് ചെയ്തെടുക്കുക. പെട്ടെന്ന് തന്നെ നല്ല ലെയറോട് കൂടിയിട്ടുള്ള നമ്മൾ മറ്റേ മൈദപ്പൊടി വെച്ചിട്ടുള്ള പൊറോട്ട പോലെ തന്നെ അടിപൊളി ടേസ്റ്റിൽ സൂപ്പർ ഒരു പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് പൊടി കുഴച്ച് വെക്കാം, ആട്ടമാവ് കുഴച്ച് വെക്കാം. അതിന് ഞാനിപ്പോൾ ഗോതമ്പ് പൊടി ഒരു 6 കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതെടുത്തിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. 1 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പും പഞ്ചസാരയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമുക്കതിലേക്ക് ഒരു കോഴിമുട്ട എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളത് എടുക്കാം കേട്ടോ, ഫ്രിഡ്ജിൽ നിന്ന് ഡയറക്റ്റ് എടുക്കണ്ട. ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. നമ്മൾ സാധാ വെള്ളം ഒഴിച്ചാൽ മതി, ചൂടുവെള്ളമൊന്നുമല്ല. സാധാ പൈപ്പിൽ നിന്നുള്ള വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇത് കുഴച്ചെടുക്കാം. ഈ പൊടി കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിയുടെ മാവ് പോലെയല്ല കുഴക്കേണ്ടത്, അതിനേക്കാളും ഒരു ഇത്തിരിയും കൂടെ ഒരു ലൂസ് ആയിട്ടാണ് കുഴച്ചെടുക്കേണ്ടത് കേട്ടോ. നമ്മളിത് പൊറോട്ടക്കല്ലേ ചെയ്യണത്, അതുകൊണ്ട് കുറച്ചൊരു ലൂസിൽ വേണം. അത് വിചാരിച്ചിട്ട് ഭയങ്കര ലൂസല്ല, ഒരു ഇത്തിരി ലൂസ് ഇതിൽ കാണിച്ചു തരാം. ആ ഒരു രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എത്ര വെള്ളം ആവശ്യമുണ്ടെന്ന് നോക്കിയിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് പൊടി നല്ലോണം കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുക്കുക. ഈ പൊടി ഇതേ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ലൂസിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്നും കൂടെ കുഴച്ചെടുക്കണം. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണ് ഓയിൽ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം ഈ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടെ കുഴക്കാം. നന്നായി കുഴച്ചിട്ട് നമുക്കത് ഒന്ന് അടച്ച് മാറ്റി വെക്കാം. ഒരു ക്ലീൻ റാപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂടി വെച്ചിട്ടോ മൂടിയിട്ടൊന്ന് മാറ്റി വെക്കാം. അത് മാറ്റി വെച്ചതിന് ശേഷം വേണം നമുക്ക് മുട്ടക്കറി റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളിപ്പോൾ പൊറാട്ട മാത്രം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കറി നിങ്ങളതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് കറിയും കൂടെ റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് നമുക്കത് ക്ലീൻ റാപ്പ് ചിറ്റിയതിന് ശേഷം കുറച്ച് സമയം നമുക്ക് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കറിയുടെ കാര്യങ്ങൾ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പ്രഷർ കുക്കർ എടുക്കുക. പ്രഷർ കുക്കർ എടുത്തിട്ട് വെക്കുക. ഞാനിപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടില്ല, അതിൽ ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഒരു 3 സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടി ചതച്ചതും തക്കാളി. ഞാനിപ്പോൾ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചത് ഒരു 2 ടേബിൾ സ്പൂണ് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇപ്പോൾ നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കുക. പിന്നെ ഒരു അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ പ്രഷർ കുക്കർ അടച്ച് വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് 2 വിസിൽ അടിക്കണം. അത് നമുക്ക് റെഡി ആവട്ടെ, അവിടെ ഇരുന്നിട്ട് വിസിൽ വരട്ടെ. ആ സമയത്ത് നമുക്ക് പൊടി കുഴച്ചത് എന്തായി നോക്കാം. നമ്മൾ പൊടി ഒന്നും കൂടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ കുറച്ച് സമയമായല്ലോ കുഴച്ച് വെച്ചിട്ട്. ഇനി നമുക്ക് അത് ഒരു കൗണ്ടർ ടോപ്പിൽ കിട്ടിയതിന് ശേഷം ബോൾസ് ആക്കിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഈ പൊടിയിൽ നിന്ന് ഫുള്ള് പൊടിയിൽ നിന്ന് ഏകദേശം ഒരു 15 ബോൾസാണ് ഇപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ചപ്പാത്തിനേക്കാളും കുറച്ചും കൂടെ വലിയ ബോൾ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പൊറോട്ട അല്ല ഉണ്ടാക്കണത്, അതുകൊണ്ട് ഇതിൽ കാണുന്ന പോലെ കുറച്ച് പിന്നെ വലിയ ബോൾസ് എടുക്കണം കേട്ടോ. നന്നായിട്ട് ഉരുട്ടിയിട്ട് ക്രാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ എടുക്കാൻ നോക്കുക. എന്നിട്ട് അത് നമുക്ക് 15 ബോൾ ഇപ്പോൾ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇന്ന് നമുക്ക് ഇതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ടൊന്ന് പരത്തണം. അതിന് മുന്നേ ഒരു ബൗളിൽ കുറച്ച് ഓയിൽ നമുക്ക് മാറ്റി വെക്കാം. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് എടുക്കാം. ഞാനിപ്പോൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ബോൾ എടുത്തതിന് ശേഷം അതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് പരത്തി കൊടുക്കാം. ഇത് കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുക്കാൻ പറ്റും, എന്നാലും നമുക്ക് കുഴൽ വെച്ചിട്ട് ഒന്ന് പരത്താം. ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. പൂരിനേക്കാളും കുറച്ചൊരു വലുപ്പത്തിൽ പരത്തുക. പരത്തിയതിന് ശേഷം ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്തിട്ട് നമുക്ക് ആ പിന്നെ പരത്തിയിട്ടുള്ള ചപ്പാത്തിന്റെ അതിൽ വെച്ച് കൊടുക്കാം. വെച്ചിട്ട് അതിൻ്റെ മേലെയും കുറച്ച് ഓയിൽ തടവി കൊടുക്കണം. ഇതുപോലെ എല്ലാതും റെഡിയാക്കിയിട്ട് നമുക്കത് ക്ലീൻ റാപ്പ് വെച്ചിട്ട് അടച്ചു വെക്കാം. ഇതൊന്ന് നിങ്ങൾ 15 എണ്ണവും ഒരുമിച്ച് വെക്കരുത്. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അത് കുറേ ഒരു 5 എണ്ണം ഒക്കെ വെച്ചാൽ മതിയിട്ടാ. അങ്ങനെ വെക്കണം, 15 എണ്ണം ഒരുമിച്ച് വെക്കരുത്. നമുക്ക് കറി റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക, ഒരു ഏലക്ക ഇട്ട് കൊടുക്കുക, ഒരു ചെറിയ കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക, പിന്നെ ഒരു കരയാമ്പൂ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഇത്ര മതി. കൂടിയിട്ടുണ്ടെങ്കിൽ കറി തീരെ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഒരു 10-15 അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലോണം മഷി പോലെ അരച്ചെടുക്കണം, കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് കേട്ടോ. ഇനി നമ്മൾ പ്രഷർ കുക്കറൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അത് നമ്മൾ അരച്ചെടുത്തതിന് ശേഷം മാറ്റി വെക്കുക. പ്രഷർ കുക്കർ ഇപ്പോൾ വിസിലൊക്കെ വന്നിട്ട് അതിൻ്റെ പിന്നെ പ്രഷറൊക്കെ പോയിട്ടിരിക്കുന്നുണ്ട്. 2 വിസിലാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ പ്രഷർ കുക്കർ തുറന്ന് നോക്കിയപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, തക്കാളിയൊക്കെ ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. നമുക്ക് കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തീയൊക്കെ കത്തിച്ചു കൊടുക്കുക. കത്തിച്ചിട്ട് ഒന്ന് തിളന്ന് ജസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ അടിച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടല്ലോ തേങ്ങയുടെ കൂട്ട്, തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ കൂടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ അരപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ ഈ കറി കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എത്ര ഗ്രേവി വേണമെന്നുള്ളത് നോക്കിയതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ മിക്സിയിൽ തന്നെ ഒഴിച്ചിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എത്ര ഗ്രേവി വേണ്ടത് നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ കുറച്ച് സമയം ഇരിക്കുമ്പോൾ ഒന്ന് കട്ടിയാവട്ടാ, അതിനനുസരിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ പൊറോട്ട ഒക്കെ കഴിക്കുമ്പോൾ ഒരു അത്യാവശ്യം ഗ്രേവിയോട് കൂടിയിട്ടല്ലേ നമുക്ക് മുട്ടക്കറി വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു 6 മുട്ട പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ആ മുട്ട കറിയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്നും കൂടെ തിളച്ച് വരട്ടെ. ആ മുട്ടയും കൂടെ കിടന്നിട്ട് വേണം തിളച്ച് വരാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് മുട്ട ഇടണില്ല, അത് കട്ട് ചെയ്തിട്ടാണ് ഇടണമെന്നുണ്ടെങ്കിലേ ഇത് നന്നായി ഗ്രേവി തിളച്ചതിന് ശേഷം ഓഫാക്കാനാവണ സമയത്ത് വേണം മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്യണില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കണത്. ലാസ്റ്റ് അതിലേക്ക് ഒരു നുള്ളു പഞ്ചസാരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നമുക്കിതൊന്ന്, നമ്മളിതിൽ തീരെ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ നമുക്കൊന്ന് താളിച്ചെടുക്കുകയും കൂടെ ചെയ്യാം. കുറച്ച് ചുവന്നുള്ളി താളിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് തീ ഓഫ് ചെയ്തതിന് ശേഷം അത് മാറ്റി വെക്കാം. നമുക്ക് ചെറിയൊരു പാൻ വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ ചുവന്നുള്ളി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ആ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിലേക്ക് പിന്നെ വേപ്പില, നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ വേപ്പില ചേർത്ത് കൊടുത്തു. എൻ്റെ കയ്യിൽ വേപ്പില ഉണ്ടായിരുന്നില്ല കേട്ടോ. വേപ്പിലയും കൂടെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. മുട്ടക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടച്ചിട്ട് മുട്ടക്കറി മാറ്റി വെക്കാം. നമ്മൾ പൊറോട്ടയുടെ പണി പകുതിയാക്കിയിട്ട് വെച്ചേക്കല്ലേ, അത് നമുക്ക് റെഡിയാക്കാം. പൊറോട്ട തന്നെ ഞാനിപ്പോൾ എല്ലാതും റെഡിയാക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയാൻ കാരണം ഞാനെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് എൻ്റെത് ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളോട് പ്രത്യേകം പറഞ്ഞത് ഒരുമിച്ച് 15 എണ്ണം കൂടെ വെക്കരുത്. ഏകദേശം അഞ്ചെണ്ണം അഞ്ചെണ്ണം കൂടെ വെക്കാം, അത് കുഴപ്പമില്ല, അപ്പോൾ ഒട്ടിപ്പിടിക്കില്ല. ഫുള്ളായിട്ട് വെച്ചാൽ ഒട്ടിപ്പിടിക്കൂട്ടാ. അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് നന്നായിട്ട് വലുതാക്കിയിട്ട് പരത്തുക. പെട്ടെന്ന് തന്നെ പരത്താൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ നല്ലോണം സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്. പിന്നെ അതുപോലെ ഓയിലും ഒക്കെ തടവിയിട്ടുള്ളതല്ലേ, അപ്പം നല്ല കണ്ണാടി പോലെ പരത്തുക. എന്നിട്ട് അങ്ങനെ കുറച്ച് അവിടെ ഇവിടെ ഒക്കെ ഒന്ന് കീറിപ്പോയാലൊന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ഒരു ഭാഗത്തുനിന്ന് അതിങ്ങനെ വലിച്ചെടുക്കുക. കണ്ടില്ലേ, ഇപ്പൊ ലെയർ ലെയർ പോലെ വന്നില്ലേ. എന്നിട്ട് പൊറോട്ട ചുരുട്ടണ പോലെ ചുരുട്ടിയിട്ട് മാറ്റി വെക്കുക. ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കുറച്ച് ഓയിൽ അതിൻ്റെ മേലെ തടവിയതിന് ശേഷം പൊറോട്ട പരത്തണ പോലെ കൈ വെച്ചിട്ട് പരത്തിയിട്ട് ഒരു പാനിൽ വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഇനി ഒരു പാന് നന്നായിട്ട് ചൂടായാൽ, ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വലിയ പാനാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ട് രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓയിലോ നെയ്യോ തടവിക്കോ. ഞാനിപ്പോൾ ഒന്നും തടവണില്ല, എന്ന് വെച്ചാൽ ഏകദേശം നന്നായിട്ട് നെയ്യും ഓയിലൊക്കെ അതിൽ പരട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇനി അതൊന്നും തടവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി രണ്ട് ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് വരുന്നവരെ നമുക്ക് മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് അത് ചുട്ടെടുക്കാം. ചുട്ടെടുത്തതിന് ശേഷം നമ്മൾ സാധാ മറ്റേ മൈദ പൊറോട്ട അടിച്ചെടുക്കണ പോലെ തന്നെ ഇത് നന്നായിട്ട് അടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ലെയറുകളായിട്ട് വരും. അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. ആട്ടമാവ് കൊണ്ട് ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. മുട്ടക്കറിയും ഈ പൊറോട്ടയും നല്ല കോമ്പിനേഷനാണ് ഈ മുട്ടക്കറിയും പൊറോട്ടയും. ഇപ്പോൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ? ഇനി അതുപോലെ എല്ലാ പൊറോട്ടയും ഉണ്ടാക്കിയതിന് ശേഷം നമുക്കത് കാസറോളിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ? എല്ലാതും ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല ലെയറോട് കൂടിയിട്ടുള്ള സൂപ്പർ പൊറോട്ടയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുട്ടക്കറിയും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ.
ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുപോലെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.